നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 308-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ഗായകൻ ശ്രീ കൊല്ലം ശരത്തിനെ കുറിച്ചിട്ടാണ്. ഇത്രയും എപ്പിസോഡുകൾ ചെയ്തിട്ടും ഈ ഒരു എപ്പിസോഡ് ചെയ്യുമ്പോൾ ശരിക്കും മാനസികമായി തളർന്ന ഒരു അവസ്ഥയാണ്. മനസ്സ് വിങ്ങുന്നുണ്ട്. അതിന് ചില കാരണങ്ങളുമുണ്ട്. എത്രയോ വർഷങ്ങൾ ആയി, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ 2012 മുതൽ അദ്ദേഹം നിരന്തരം ഫേസ്ബുക്കിലൂടെ എനിക്ക് എഴുതും, ചേട്ടാ ഞാൻ അവിടെ ഗാനമേളയ്ക്ക് പോയി, ഇവിടെ ഗാനമേളയ്ക്ക് പോയി, എനിക്ക് സിനിമയിൽ എങ്ങനെയെങ്കിലും ഒരു ചാൻസ് മേടിച്ചു തരുമോ എന്നൊക്കെ പറഞ്ഞ് നിരന്തരം അദ്ദേഹം എനിക്ക് എഴുതുകയും പാടുന്നതിൻ്റെയൊക്കെ ഒരുപാട് ഫോട്ടോകളും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തരികയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അലൈനിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് അറബ് ടെക്കിൻ്റെ ഒരു പ്രോജക്റ്റ്, അലൈൻ ഹോസ്പിറ്റൽ പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്ന അവസരത്തിൽ ഞാൻ ആകർഷിത് എന്നൊരു 36 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഷോർട്ട് ഫിലിം ഹിന്ദിയിൽ എഴുതി, ഹിന്ദിയിൽ സംഭാഷണമൊക്കെ എഴുതി, ഇംഗ്ലീഷ് സബ് ടൈറ്റിലോടുകൂടി ഞാൻ സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 വർഷം എടുത്തു. ഇതേപോലെ ഓടി ചെന്ന് ക്യാമറ കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്യുക എന്നുള്ള രീതിയിലല്ല, പ്രൊഫഷണലായിട്ടുള്ള ക്യാമറാമാനും ഞങ്ങൾ എത്രയോ മാസങ്ങൾ അതേപ്പറ്റിയിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത ശേഷമാണ് അവധി കിട്ടുന്ന ഓരോ വെള്ളിയാഴ്ചകളിലും നമ്മളിതേക്കുറിച്ചിട്ടാണ് ചർച്ച. ഇതിലേറെ രസകരം ഞാൻ കാണാത്ത അജ്മാനിലുള്ള ഒരാൾ, അദ്ദേഹം നിരന്തരം എനിക്ക് എഴുതുകയാണ്, സാർ ചെയ്യുന്നൊരു ഷോർട്ട് ഫിലിമെങ്കിലും എനിക്ക് അഭിനയിക്കാനുള്ള ചാൻസ് തരണം. അതും ഏകദേശം 2-2.5 വർഷത്തോളം അദ്ദേഹം തുടർച്ചയായി എഴുതുകയാണ്. ഞങ്ങൾ നേരിൽ കാണുന്നില്ല. ഒടുവിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഞാൻ പിന്നീടൊരു എപ്പിസോഡിൽ പറയാം. അദ്ദേഹം ഇപ്പോൾ മൗറീഷ്യസിൽ ജോലി ചെയ്യുകയാണ് കുറച്ച് വർഷങ്ങളായി. നേരിൽ 2016-ന് ശേഷം ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ടില്ല. നാട്ടിൽ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ചിട്ടൊന്നും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ പറയാൻ വന്നത്, വളരെ ഹൃദയവേദനയോടെ പറയാൻ വന്നത് ശരത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ സ്ക്രിപ്റ്റെല്ലാം എഴുതി തീർന്ന് ഞാനും ക്യാമറാമാനുമൊക്കെയായി ഇതേപ്പറ്റിയിട്ടൊക്കെ ഡിസ്കസ് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞ് പ്രൊഡ്യൂസറില്ല, പ്രൊഡ്യൂസറിനെ കുറിച്ചിട്ട് ചിന്തിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലാണ് ഇതിലഭിനയിക്കുന്നവരും അവരെല്ലാം കുറേശ്ശെ കുറേശ്ശെ ധനം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ആ ഷോർട്ട് ഫിലിം പൂർത്തിയാക്കിയത്. അത് എൻ്റെ ചാനലിലുണ്ട്, ആകർഷിതം എന്ന് പറഞ്ഞിട്ട് ഇതിലുണ്ട്. അപ്പോൾ അതിൻ്റെ ടൈറ്റിൽ ഞാൻ ചിത്രീകരിക്കാൻ ഉദ്ദേശിച്ചത് ചുമരിൽ ഒരാൾ എഴുതുന്നതും കാരിക്കേച്ചർ വരയ്ക്കുന്നതുമായിട്ടുള്ള രീതി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തു വെച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ശരത്തിൻ്റെ ഒരു വോയിസ് മെസ്സേജ് വരുന്നു, ചേട്ടാ ഈ ഷോർട്ട് ഫിലിമിലൂടെയെങ്കിലും സിനിമാ പിന്നണി ഗായകൻ എന്നുള്ളൊരു പേരെനിക്ക് ലഭിക്കുമല്ലോ, ചേട്ടൻ എനിക്കൊരു ചാൻസ് തരണം പാടാൻ. അദ്ദേഹം ഇല്ലാത്തപ്പോൾ ഇല്ലാത്തതൊന്നും പറയുകയല്ല, എത്രയോ വർഷങ്ങളുടെ പരിചയം, അദ്ദേഹത്തിൻ്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കണമെന്ന് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ തീരുമാനിക്കുകയായിരുന്നു. ഞാൻ തന്നെ ഒരുപാട് കാലം സിനിമാ സംവിധായകൻ ആവണം, ഗാനരചയിതാവണം, നടനാവണം എന്നൊക്കെ പറഞ്ഞ് നടന്ന പലരോടും അതേപ്പറ്റി സൂചിപ്പിച്ച അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ മനസ്സിലുള്ളപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ കഴിയും മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് ചിന്തിക്കുന്നൊരു കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ ഞാൻ ശരത്തിനോട് പറയുന്നു, ഒരു സർപ്രൈസ് ഉണ്ട്, നമുക്ക് വന്നിട്ട് കാണാം. ആ ഒരു രാത്രി ഉറക്കമുളച്ചിരുന്ന് അലയിലെ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ മുകളിൽ പൂർണ്ണചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് കാണാം. രാത്രിയുടെ രണ്ടാം യാമം കഴിഞ്ഞിട്ടാണ് സിന്ദഗി സിന്ദഗി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഹിന്ദി ഗാനം എഴുതുന്നു. അതിനെ ടൈറ്റിൽ സോങ്ങായി മാറ്റാം എന്ന് ചിന്തിച്ചു. അല്ലാണ്ട് ഈ ഷോർട്ട് 36 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിമിൽ സോങ് കൊടുക്കത്തക്ക ഒരു സീനും അതിലില്ല. അങ്ങനെ എന്തായാലും ടൈറ്റിലിൽ അദ്ദേഹത്തിൻ്റെ സോങ് കൊടുക്കാം എന്നുള്ള പ്രതീക്ഷയോടെ മനസ്സിൽ കരുതിയിട്ട് ഞാനുടൻ അവധിയുമൊക്കെ ശരിയായതുകൊണ്ട് പെട്ടെന്ന് നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ശരത്തിൻ്റെ വീട് തേടി ഞാൻ കൊല്ലത്തെത്തുകയാണ്. അങ്ങനെ കൊല്ലത്ത് ചെന്ന്, ഇപ്പോൾ ശരിക്കും ഓർമ്മയില്ല, കൊല്ലത്ത് നിന്നൊരു ഒന്ന് രണ്ട് ഇടവഴികളിലൂടെയൊക്കെ തേടിപ്പിടിച്ച് അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ ചെല്ലുമ്പോൾ ഭൂമുഖത്ത് കാത്തു നിൽക്കുകയാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടു.
അദ്ദേഹത്തിൻ്റെ പിന്നാമ്പുറ കഥകളൊക്കെ കേട്ടു. പക്ഷേ അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരു വലിയ റൈറ്റപ്പ് എനിക്ക് തോന്നുന്നു മനോരമയിലോ മാതൃഭൂമിയിലോ ആണ് ഇന്നത്തെ പ്രശസ്ത നടൻ സുരാജ് വെഞ്ഞാറമ്മൂടും ഇദ്ദേഹവും എല്ലാം കൂടെ ഒരു ട്രൂപ്പ് ഒറീസയിലോ മറ്റോ സംഗീത പ്രോഗ്രാമിന് പോയപ്പോൾ വണ്ടി മറിയുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു കൈ നീക്കം ചെയ്യുകയും ചെയ്തു. എങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഗായകൻ എന്നുള്ള ചിന്ത, ഗായകനാകാനുള്ള അശ്രാന്ത പരിശ്രമം, അതേക്കുറിച്ചിട്ടൊക്കെ വളരെ വിപുലമായിട്ടുള്ള ഒരു റൈറ്റപ്പ് ഞാൻ വായിച്ചപ്പോൾ ആ രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അതും മനസ്സിലുണ്ട്. അങ്ങനെയാണ് ശരത്തിനെ ചെന്ന് കാണുന്നു, ഞങ്ങൾ സംസാരിക്കുന്നു. ഞാൻ ഈ ഹിന്ദി സോങ്ങിനെ കുറിച്ചിട്ട് അതിൻ്റെ അർത്ഥതലങ്ങളും അതിൻ്റെ മറ്റു കാര്യങ്ങളുമെല്ലാം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ ഒരു കുഞ്ഞും അവിടെയുണ്ട്, നല്ല മിടുക്കനായ ഒരു പയ്യൻ. അദ്ദേഹത്തെ ആ കുഞ്ഞിനെ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പ്രാഥമിക കാര്യങ്ങളെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എന്താണ് സർപ്രൈസ് എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഈ ഷോർട്ട് ഫിലിം, അത് വലിയ മൂവിയൊന്നുമല്ല, എങ്കിലും ഷോർട്ട് ഫിലിമിൽ ശരത്തിൻ്റെ ഒരു ഗാനം ഞാൻ അതിൽ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അതോടുകൂടി വലിയ സിനിമയായാലും ചെറിയ സിനിമയായാലും സിനിമ സിനിമ തന്നെയാണല്ലോ. പിന്നണി ഗായകൻ എന്നുള്ളൊരു മേൽവിലാസവും ഒരുപാട് വളർച്ചയുമൊക്കെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തെ ആ ഭാവം ഇന്നും എൻ്റെ മനസ്സിൽ തെളിയുന്നു. ഒരു ചുമന്ന റോസാപ്പൂ വിടർന്ന് പരിലസിച്ച് നിൽക്കുന്ന ഒരു ഭാവം. അന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കാപ്പിയെല്ലാം കുടി കഴിഞ്ഞ് ഇതിനെപ്പറ്റി വിശദമായി പറഞ്ഞു കൊടുത്തപ്പോൾ ഇദ്ദേഹം തന്നെ നൗഷാദ് എന്ന് പറയുന്നൊരു മ്യൂസിക് ഡയറക്ടറെയും അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയും ഒക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് ഈ സോങ് റെക്കോർഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഒരു കൈനീട്ടം എന്നുള്ള രീതിയിൽ അന്ന് ഞാൻ അദ്ദേഹത്തിന് 1001 രൂപ കയ്യിൽ കൊടുത്തു. മറ്റൊന്നും ചെയ്യാനുള്ള സാഹചര്യം വന്നില്ല. അതെല്ലാം കഴിഞ്ഞ് വളരെ സന്തോഷത്തിൽ അതെല്ലാം ആ സോങ് റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തന്നു. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം വളരെ സന്തോഷമായി. അതെല്ലാം കഴിഞ്ഞ് എന്നെ ദുഃഖിപ്പിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം തിരുവനന്തപുരത്തെ എൻ്റെ വീട്ടിൽ വരുന്ന വിവരമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
അദ്ദേഹം വരുന്ന ദിവസം രാത്രിയുള്ള ഫ്ലൈറ്റിന് ഞാൻ മടങ്ങി ദുബായിലേക്ക് പോവുകയാണ്. വീട്ടുകാരെ വിട്ടു പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ അത് ഓരോ പ്രവാസിക്കും അറിയാം. അത് മറ്റുള്ളവർ എങ്ങനെ ഗ്രഹിക്കും, മറ്റുള്ളവർ എങ്ങനെ മനസ്സിലാക്കും എന്ന് പറഞ്ഞറിയിക്കാൻ ലേശം പ്രയാസമാണ്. കുടുംബത്തെയൊക്കെ വിട്ട് ഭാര്യയെയും മകനെയും അമ്മയെയും അച്ഛനെയും അവരുടെ എല്ലാം വിട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു മാനസികാവസ്ഥ പിന്നെ വരുന്ന വർഷങ്ങൾ കഴിഞ്ഞാണ്. ചിലപ്പോൾ വല്ല എമർജൻസി ഉണ്ടെങ്കിൽ വരാം. അപ്പം അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്ന അവസരത്തിൽ പോകുന്നതിൻ്റെ അന്ന് രാവിലെ ഒരു 10-11 മണിയോടുകൂടി ശരത്തും അതിൻ്റെ സംഗീത സംവിധായകൻ നൗഷാദും ഞങ്ങളുടെ വീട്ടിൽ വരുന്നു. എൻ്റെ മാനസിക നില തന്നെ ഭയങ്കര വിഷമമാണ്. അവരെ വേണ്ട രീതിയിൽ സൽക്കരിക്കാനോ വേണ്ട രീതിയിൽ സ്വീകരിക്കാനോ വേണ്ട രീതിയിൽ കുറേ നേരം സംസാരിക്കാനോ ഒന്നും എനിക്ക് കഴിഞ്ഞില്ല. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ എൻ്റെ മനസ്സിലെ ആ വിങ്ങൽ. ശരിക്കും അവർ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെങ്കിൽ ഞാനത് പ്ലാൻ ചെയ്ത് തയ്യാറെടുത്തിരിക്കുമായിരുന്നു. ഇത് തലേദിവസം രാത്രിയിൽ എല്ലാം കെട്ടിപ്പറക്കി കൊണ്ടുപോകുന്നതിൻ്റെ അങ്ങനെയുള്ള മനസ്സ് ചഞ്ചലമാണ്. മനസ്സാകെ ഒരു പ്രയാസത്തിൻ്റെ ഒരു ആഴക്കടലിൽ മുങ്ങിയിരിക്കുന്നൊരു അവസരം കൂടിയാണ്. എങ്ങനെയൊക്കെയോ അവരുമായി സംസാരിച്ചു. പറഞ്ഞു വിടുന്നതിന് മുമ്പേ അദ്ദേഹം എന്നോട് പറഞ്ഞു, ചെന്നെ കണ്ട് കുറേ നേരം സംസാരിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഇനി നമ്മൾ എന്നാണ് കാണുക ചേട്ടാ? അപ്പോൾ ഞാൻ പറഞ്ഞു, ശരത്തെ, ഞാനിന്ന് പോകാൻ പോകുന്നതിൻ്റെ മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ മനസ്സ് അങ്ങ് വിങ്ങുകയാണ്. ഇനി ഒരു വർഷം കഴിഞ്ഞ് വരാം, ചിലപ്പോൾ 1.5 വർഷം കഴിഞ്ഞ് വരാം. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എനിക്ക് ശരത്തിനോട് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ അവർ ഇവിടെ ചിലവഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ബസ് കയറുന്നിടത്ത് അവരെ കൊണ്ടാക്കി. അന്ന് ശരിക്കും അവരെ വേണ്ട രീതിയിൽ സൽക്കരിച്ച് വിടേണ്ടിയിരുന്നു. അതിന് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. അതെല്ലാം കഴിഞ്ഞ് ഞാൻ തിരികെ പോയി. പിന്നെ എന്നും 2 ദിവസം 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ ശരത്ത് വോയിസ് മെസ്സേജ് ഇടും, ചേട്ടാ എന്തായി ഷോർട്ട് ഫിലിമിൻ്റെ കാര്യം, റെക്കോർഡിങ്ങും റീ റെക്കോർഡിങ്ങും എല്ലാം കഴിഞ്ഞോ, മിക്സിങ്ങൊക്കെ കഴിഞ്ഞോ, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ ഗാനം ആകർഷിതെന്ന എൻ്റെ ഹ്രസ്വചിത്രത്തിൽ ടൈറ്റിൽ സോങ്ങായി ചേർക്കുകയുണ്ടായി.
വർഷങ്ങൾ എത്ര കഴിഞ്ഞിരിക്കുന്നു, ഇന്നും കാണുന്നവർ ആദ്യം കേൾക്കുന്നത് ശരത്തിൻ്റെ സോങ്ങാണ്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ പ്രാർത്ഥനയാണോ അനുഗ്രഹമാണോ എന്നെനിക്കറിയില്ല, എനിക്ക് കുവൈറ്റിൽ പോകാനും പാടാനും ഒക്കെ ഒരവസരം കിട്ടി, കുറച്ച് കാശൊക്കെ കിട്ടി, കുറച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വളരെയധികം സന്തോഷം, കൂടുതൽ കൂടുതൽ എസ്റ്റാബ്ലിഷ് ആവട്ടെ, വലിയൊരു പിന്നണി ഗായകനായി മാറട്ടെ. സംസാരിക്കുന്നതെല്ലാം പുരുഷ ശബ്ദത്തിലാണ്, പക്ഷേ അദ്ദേഹം പാടുമ്പോൾ അദ്ദേഹമാണോ പാടിയത്, പ്രശസ്ത ഗായിക ജാനകിയമ്മയാണോ പാടിയത് എന്ന് നമുക്ക് സംശയം തോന്നും. അത്ര സ്വരത്തിന് നല്ല ചേർച്ചയുണ്ട്. ഒരുപാട് ഒരുപാട് വേദികളിൽ അദ്ദേഹം പിന്നെ നിരന്തരം പാടുകയാണ്. മഴവിൽ മനോരമയുടെ ചാനലിലും അങ്ങനെ നിരവധി ചാനലുകളിൽ അദ്ദേഹം പാടി. ഒടുവിൽ ഒരു സ്റ്റേജിൽ അദ്ദേഹം പാടിക്കൊണ്ടിരിക്കുമ്പോൾ കുഴഞ്ഞു വീണ് അവിടുന്ന് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും അദ്ദേഹം മരിച്ചു കഴിഞ്ഞിരുന്നു. ഒരു നന്മ നമ്മൾ ചെയ്തു, അതിലൂടെ പ്രശസ്തിയും കഴിവും തെളിയിച്ചു. ഇന്ന് ഞാൻ ഈ എപ്പിസോഡ് ചെയ്യുന്നതിന് മുന്നേ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള കുറേയധികം വീഡിയോകൾ കണ്ടപ്പോൾ സത്യത്തിൽ ദൈവമേ, എത്ര വലിയ പ്രശസ്തിയും ജീവിത സാഹചര്യങ്ങളൊക്കെ ഉയർത്താനും കഴിയുമായിരുന്നു. ആദ്യമായി സിനിമ എന്ന മാധ്യമത്തിൽ ഒരു പാട്ട് കൊടുത്തവനാണ് ഞാൻ. ആ മനുഷ്യനെ കണ്ട മുഹൂർത്തങ്ങൾ ഇന്നോർക്കുമ്പോഴും വിഷമമാണ്. അന്ന് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ മനോരമയിലും മറ്റു പത്രങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും ഞാൻ കരഞ്ഞു എന്നതാണ് വാസ്തവം. 52-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോഴും അവിവാഹിതനായ ആ കലാകാരൻ എത്ര സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും ഞാനൊരു ചെറിയ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ ഈ തൊപ്പി വെക്കുന്നത് ചേട്ടാ, കഷണ്ടിയാ. ഞാൻ പറഞ്ഞു, ഞാനും കഷണ്ടിയല്ലേ, ബുദ്ധിമാന്മാർക്കാണ് കഷണ്ടി പെട്ടെന്നുണ്ടാവുക, അതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചു. ചേട്ടാ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോ അതിലാണ് കാണുമ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ തലയിലെ തൊപ്പി ഊരുകയും ഞാൻ കുറച്ച് ഒരു 2-3 മിനിറ്റുള്ളൊരു വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തു. ശരിക്കും അന്നത്തെ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരുപാട് ചാനലുകളിൽ അദ്ദേഹത്തെ മരണവാർത്തയും അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഓർമ്മകളും ഒക്കെ കൊടുത്തത് 1-2 ദിവസമായി രാവും പകലും ഉച്ചയ്ക്കും രാത്രിയൊക്കെ കണ്ട ശേഷമാണ് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. അനശ്വരനായ ഒരു ഗായകൻ. എൻ്റെ ആകർഷിതം എന്നുള്ള ഹ്രസ്വചിത്രം ഏകദേശം 7000-8000 പേരോളം കണ്ടിരിക്കുന്നു. അതിൻ്റെ കുറേ സീനുകളും മറ്റും പല ചാനലുകളിലും പ്രദർശിപ്പിക്കുകയുമുണ്ടായി. സ്പാർക്ക് മീഡിയയിലും മീഡിയ വണ്ണിലും മറ്റും ഈ ചിത്രത്തെക്കുറിച്ചും ഈ ചിത്രത്തിൻ്റെ ബ്രീഫ്സും ചിത്രത്തിൻ്റെ കുറേ സീനുകളുമൊക്കെ കാണിക്കുമ്പോൾ എൻ്റെ അന്തരംഗം കൊതിച്ചു, എൻ്റെ മനസ്സ് പറഞ്ഞു, ശരത്തെ, നിങ്ങൾക്ക് മരണമില്ല. നിങ്ങൾ പാടിയ പാട്ടുകൾ സ്ഥായിയായി ഈ ഭൂമിയിലുണ്ടാകും. മനസ്സ് ശരിക്കും സങ്കടമാണ്. കാരണം ഒരുപാട് ഉന്നതിയിലെത്തുമ്പോൾ നമുക്ക് പറയാമല്ലോ ഒരു വലിയ ഗായകൻ എന്ന്. ഇപ്പോഴും അദ്ദേഹം വലിയൊരു ഗായകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ടും കാലം എത്ര കഴിഞ്ഞാലും അദ്ദേഹം പാടിയ എൻ്റെ ഹ്രസ്വചിത്രത്തിലെ ഗാനം എന്നും കേൾവിക്കാരുടെ മനസ്സിൽ മുഴങ്ങും എന്ന് പറഞ്ഞുകൊണ്ടും ആ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടും ഒരു വലിയ ഗായകൻ, ഒരു വലിയ കലാകാരൻ എത്രമാത്രം പറഞ്ഞുകൊണ്ട് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.